വായനയെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി അമ്മമാരെ പുസ്തകങ്ങൾ വായിപ്പിക്കുന്ന പദ്ധതിയായ അമ്മ വായന പദ്ധതി മണ്ണാർക്കാട് തുടക്കമായി. തിരുവിഴാംകുന്ന് സി പി ഐ യു പി സ്കൂളിൽ അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് C P I U P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് അമ്മമാരെ വായനയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അമ്മ വായനാ പദ്ധതിക്ക് തുടക്കമായത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ അമ്മ വായന അമ്മ വായനക്ക് തുടക്കം. കാരണം എല്ലാ സ്കൂളുകളും ജൂൺ പത്തൊമ്പത് വായനാ ദിനം എല്ലാ വായനശാലകളും പല സ്കൂളുകളൊക്കെ കൊണ്ടാടുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ സ്കൂൾ ഒരു അമ്മ വായനക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം ഒരു നമുക്കറിയാം, ഒരു രക്ഷിതാക്കളാണ് ആദ്യത്തെ അധ്യാപകർ. കാരണം അമ്മ അമ്മമാരിൽ നിന്ന് കിട്ടുന്ന ശീലങ്ങൾ അത് മക്കളിലേക്ക് പകരും, അത് അവരുടെ ജീവിതത്തിൽ പകരും എന്നൊരു വലിയ ഒരു വിഷൻ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂൾ ഈ ഒരു ചടങ്ങിന് തുടക്കം കുറിച്ചത്. അതിന് ആദ്യമായി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം എന്നും വ്യത്യസ്തമായ ആശയങ്ങളുമായി കുട്ടികളെ സ്വാധീനിക്കാനും അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് മുൻകൈ എടുക്കാറുണ്ട്. അതിന്റെ ഒരു മറ്റൊരു മുഖമാണ് ഈ ഒരു അമ്മ വായനയും. അത് വളരെ സ്വാഗതാർഹമാണ്, വളരെ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന രക്ഷിതാക്കൾ, കാരണം ഓരോ രക്ഷിതാക്കളുടെയും ഉള്ളിൽ അവരുടെ സ്വപ്നം അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം, അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്ന അവരുടെ മക്കൾ തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മളൊക്കെ ഓരോ സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം.
വാർഡംഗം ഫസീല സുഹൈൽ അധ്യക്ഷയായി. റിട്ടയർഡ് അധ്യാപകൻ ടി കുഞ്ഞീതു മുഖ്യപ്രഭാഷണം നടത്തി.
ആ അറിവുകളെ ഓരോ അറിവിനെയും സ്വായത്തമാക്കാനുള്ള കഴിവ് നമുക്ക് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. കൂടാതെ ആറാമത്തെ കണ്ണായ അകക്കണ്ണുണ്ട്. ഈ അകക്കണ്ണിനെ പിന്നെ എന്താ പറയുക, പിന്നെ സ്വാ പിന്നെ ജ്വലിപ്പിക്കുക എന്നുള്ളതാണ് ഈ വായന കൊണ്ടുള്ള പ്രധാന ലക്ഷ്യം. മഹാത്മാഗാന്ധി പറഞ്ഞു, അറിവ് പിന്നെ അറിവ് നൽകുന്ന പിന്നെ അറിവിനെ ജ്വലിപ്പിക്കലാണ് വായന. അപ്പൊ അതിന് എല്ലാ അറിവും ലഭിക്കാൻ നമ്മൾ വായന മൂലം അറിവിനെ ജ്വലിപ്പിക്കണം. ഇവിടെ നേരത്തെ പിന്നെ കുഞ്ഞുമാഷ് പറഞ്ഞു, അതേപോലെ തന്നെ എല്ലാവരും A P J Abdul Kalam പറഞ്ഞു, നൂറ് പുസ്തകങ്ങൾ ചേർന്നാണ് ഒരു പിന്നെ വ്യക്തി ഒരു സുഹൃത്തുണ്ടാവുന്നത്. ആ സുഹൃത്തിനെ നൂറ് പിന്നെ വ്യക്തികൾ ചേർന്ന ഒരു ലൈബ്രറി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ലൈബ്രറികൾ സ്ഥാപിച്ചുകൊണ്ട് അറിവിന്റെ പിന്നെ അകക്കണ്ണ് തുറക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണം. എന്താണ് ഈ അറിവിന്റെ പ്രത്യേകത? അറിവ് എങ്ങനെയാണ് നേടുക? നമ്മൾ പറഞ്ഞ പുസ്തകങ്ങൾ വായിച്ച്, പുസ്തകങ്ങൾ മാത്രമാണോ? നേരത്തെ പറഞ്ഞ പോലെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഈ അക്ഷരത്തിൽ നിന്നാണ് നമുക്ക് അറിവ് കിട്ടുക. അറിവിൽ നിന്ന് നമുക്ക് അവബോധം ഉണ്ടാവും. അവബോധവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉത്ബുദ്ധത ഉണ്ടാവും. ഉത്ബുദ്ധതയിൽ നമുക്ക് പ്രതിബദ്ധത ഉണ്ടാവും. പ്രതിബദ്ധതയിൽ നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാവും. ആ സാമൂഹ്യ പ്രതിബദ്ധതയിൽ നമുക്ക് സർഗാത്മകത ഉണ്ടാവും. ആ സർഗാത്മകതയിൽ നിന്നാണ് നമുക്ക് സ്നേഹവും ആർദ്രത, അതുപോലെ തന്നെ കരുണ, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ.
പ്രധാനാധ്യാപകൻ T S Sreevalsan, P T A president T Hamsa, Retired A E O Damodaran Nambeesan, manager C P Shihabuddin, Bindu P Varghese, Ranjith Jose, Vidyarangam Kalasahithyavedi convener Jayachandran Chethallur, P T A vice president Niyas Babu, അധ്യാപകരായ കെ ജി മണികണ്ഠൻ, രോഹിത് കൊടക്കാട്, കെ വിനീത എന്നിവർ സംസാരിച്ചു. ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളും പങ്കെടുത്തു. വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. C C N Chethallur.